കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ സ്തുതി സിയോനിൽ നിനക്ക് യോഗ്യം. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവയെ സകല ജഡവും അവിടുത്തെ അടുക്കലേക്ക് വരുന്നു. യഹോവയുടെ ആലയത്തിൻ്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നെല്ലാം സങ്കീർത്തനക്കാരൻ സങ്കീർത്തനങ്ങളിൽ പറയുന്നു. ഹല്ലേലൂയ. ദൈവം സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം, ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവം. അതുകൊണ്ട് സകല ജഡവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുന്നു. അങ്ങനെ കർത്താവിൻ്റെ അടുക്കലേക്ക് അടുക്കുവാൻ തക്കവണ്ണം ദൈവം തെരഞ്ഞെടുത്ത ആ മനുഷ്യൻ ഭാഗ്യമുള്ളവനെന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മെ തെരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പിനായി, ദൈവത്തിൻ്റെ വിളിക്കായി, ദൈവത്തിൻ്റെ മുൻ നിയമനത്തിനായി, ദൈവം നമ്മെ നീതീകരിച്ചതിനായി, ദൈവം നമ്മെ രക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിനായി, കഴിഞ്ഞ നാളുകളിൽ രക്ഷിച്ചതിനായി, ഇന്ന് രക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നതിനായി, ദൈവം നമ്മെ തേജസ്കരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ നാം എത്രമാത്രം ഒരു ഭാഗ്യ പദവിയിലാകുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്ന ആലയത്തിൻ്റെ വാ വാതിൽ കാവൽക്കാരനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രാകാരങ്ങളിൽ പുറത്ത് പാർക്കേണ്ടതിന്, ആലയത്തിൻ്റെ പുറത്ത് പാർക്കേണ്ടതിന് പോലും തെരഞ്ഞെടുത്ത മനുഷ്യൻ ഭാഗ്യവാനെന്ന് പറയുമ്പോൾ ഇന്ന് കർത്താവിൻ്റെ മാറോട് ചേർന്നിരിക്കുവാൻ, പിതാവിനെ അപ്പാ എന്ന് വിളിക്കുവാൻ, ആ യേശു കർത്താവ് യേശു ക്രിസ്തുവിനെ നമുക്ക് തന്ന് മക്കളെന്നുള്ള പദവിയിലിരുന്ന് സ്വർഗത്തിൻ്റെ സകല ആത്മീയ അനുഗ്രഹത്താലും അനുഗ്രഹിച്ചിരിക്കുന്ന ആ നിത്യസ്വർഗത്തിന് നമ്മെ ഓഹരിക്കാരാക്കിയിരിക്കുന്ന നാം ഇന്ന് എത്രമാത്രം ഭാഗ്യപദവിയിലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ പ്രിയമുള്ള ദൈവമക്കളെ? ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പരാതിയും വിഷമവും സങ്കടവും ഒക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ കണ്ണ് തുറന്ന് ദൈവം നൽകിയിരിക്കുന്ന നമ്മുടെ ആ ആത്മീക പദവിയെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുവാനും സ്തുതിക്കുവാനും, അതോടൊപ്പം നമ്മുടെ ഈ ഭൂമിയിലെ നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ അറിയിക്കുവാനും സാക്ഷികള സാക്ഷികളായി മാറുവാനും കർത്താവിനെ സ്തുതിക്കുവാനുമായി ഇന്ന് പകൽക്കാലവും കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയായിരിക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ അപ്പച്ച ഞങ്ങളിന്ന് പകൽക്കാലവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഹൃദയത്തോടെ അടുത്തു വരുന്ന അപ്പച്ച, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഓരോ ദിവസവും കർത്താവേ, ഞങ്ങൾക്ക് എന്നും ഞങ്ങളുടെ സന്തോഷങ്ങൾ സ്ഥിരമല്ല, സങ്കടങ്ങൾ സ്ഥിരമല്ല, ഒരു പരാജയവും ഒരു ജയവും ഒന്നും ദൈവമേ സ്ഥിരമല്ല. അങ്ങ് ഞങ്ങളെ പലതിലൂടെയും കടത്തിവിട്ട് പലതിലൂടെയും കടത്തിവിട്ട് കർത്താവെ ഞങ്ങളെ ദൈവത്തിന് കൊള്ളാവുന്നവരാക്കി തീർത്തുകൊണ്ടിരിക്കുകയല്ല സ്തോത്രം. ആലയത്തിൽ വെക്കേണ്ടുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ ആലയത്തിന് ഉപയോഗിക്കേണ്ടുന്ന സാധനങ്ങൾ ചിലതിനെ തീയിൽ കൂടിയും ചിലതിനെ വെള്ളത്തിൽ കൂടിയും കടത്തിവിട്ട് ശോധന ചെയ്ത് അതിനെ വെടിപ്പാക്കി ആ ആലയത്തിൽ സൂക്ഷിച്ചു എന്ന് പഴയ നിയമങ്ങളിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ കർത്താവെ, അങ്ങ് വസിക്കുന്ന മന്ദിരമായിരിക്കുന്ന ഞങ്ങളെ അവിടെ നിന്ന് പലതരത്തിൽ തീയിൽ കൂടിയും വെള്ളത്തിൽ കൂടിയും ഒക്കെ കടത്തിവിട്ട് ഞങ്ങളെ ശോധന ചെയ്ത് ആ തട്ടാൻ ഒരു സ്വർണ്ണ ഉരുപ്പടിയെ ദൈവമേ പാകപ്പെടുത്തി എടുക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ തിളങ്ങുന്ന തേജസ്സുള്ള ദൈവമക്കളാക്കി തീർത്തുകൊണ്ടിരിക്കുകയല്ല സ്തോത്രം അപ്പച്ച.
അതിനായി ഞങ്ങൾ ഓരോരുത്തരും പല വിധത്തിൽ, പല ഞെരുക്കങ്ങളിൽ കൂടി, പല പ്രയാസങ്ങളിൽ കൂടി, പല പരീക്ഷകളിൽ കൂടി ഒക്കെ ഞങ്ങൾ കടന്നുപോയി. കഴിഞ്ഞ നാളുകളിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ എങ്ങനെ ഞങ്ങൾ ആ വഴിയിൽ നടന്നു എന്ന് ഞങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുമാറ് കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന ആ കൃപയ്ക്കായി നന്ദി. കൂരിൽ താഴ്വരയിൽ കൂടി നടന്നപ്പോഴും ഒരനർത്ഥവും ഭയപ്പെടാതെ, പലതും ഞങ്ങൾ ഭയപ്പെട്ടു എങ്കിലും അങ്ങ് അതിലെല്ലാം ഞങ്ങളെ താങ്ങി മുമ്പിലേക്ക് കൊണ്ടുവന്ന കൃപയ്ക്കായി നന്ദി. ചില വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ തകർന്നു, ഇനി മുമ്പിലേക്കൊരു ജീവിതമില്ല, ആത്മഹത്യ ചെയ്യും, മരണം ഞങ്ങളുടെ മുമ്പിലാണോ ദൈവമേ, എല്ലാം നഷ്ടപ്പെട്ടു എന്നെല്ലാം കരുതിയ സ്ഥാനത്ത് അങ്ങ് ഞങ്ങളെ ഇന്നും ദൈവമേ പരിപാലിക്കുന്ന കൃപയ്ക്കായി നന്ദി അപ്പച്ച. ആ അവസ്ഥകളെ എല്ലാം മാറ്റിയതിനായി നന്ദി കർത്താവേ. ഞങ്ങളുടെ കണ്ണിലെ കണ്ണുനീരിൻ്റെ തുടച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന നിന്ന പാത്രങ്ങളായിരുന്ന ഞങ്ങളെ ഇന്ന് മാനപാത്രമാക്കി മാറ്റിയിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതലിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ പുണ്യാഹ രക്തം ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ദുഷ്ടനോടും മനുഷ്യനോടും ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി, ദൈവസന്നിധിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ആ ഹാബേലിൻ്റെ രക്തം പ്രതികാരത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ ദൈവമേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്തം ക്ഷമിക്കുവാനായി നന്മയ്ക്കായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ സകല പാപത്തെയും കഴുകി ശുദ്ധീകരിക്കുന്നതിനായി സ്തോത്രം അപ്പച്ച. ഞങ്ങളുടെ സകല വിഷമതകളിലും ശത്രുവിൻ്റെ വെല്ലുവിളികളിൽ നിന്നും ഞങ്ങളെ ജയിക്കുവാനായി സ്വർഗസ്ഥലങ്ങളിൽ കർത്താവിൻ്റെ രക്തം ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ആ ഒരു വലിയ ഉൾബോധ്യം ഓരോ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങൾ വരട്ടെ. ഈ ഭൂമിയിൽ ആര് തുണയില്ലെങ്കിലും പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം രക്തവുമായി കടന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ മഹാപുരോഹിതനായിരിക്കുന്ന യേശു ക്രിസ്തു ദൈവമേ ഓരോ നിമിഷവും സദാ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊരു ബോധ്യം ചില വിഷയങ്ങളിൽ ഭാരത്തോടു കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇന്ന് പകൽക്കാലം അവിടെ നയിച്ച് ആ പ്രിയ മക്കളെ എല്ലാവരെയും ദൈവമേ ഉറപ്പിക്കണമേ, ശക്തരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഭവനത്തിനകത്തുള്ള ചില അസ്വാരസ്യങ്ങൾ, ദൈവമേ ഉയർന്നു കേൾക്കുന്ന ചില വാക്കുകൾ കൊണ്ടുള്ള ബന്ധനങ്ങൾ, മുറിവുകൾ, അതിൽ ദൈവമേ വീണു പോകുന്ന പ്രിയമുള്ള ദൈവമക്കളെ നിന്ന് പുറത്തെടുക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണം അപ്പച്ച. ചെറിയ വിഷയങ്ങളിൽ പോലും വാടി തളർന്നു പോകുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യവും സുബോധവും പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ശക്തരായി മാറുവാൻ അവിടെ നിന്ന് ദൈവമേ സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ഒരു സൈന്യം എൻ്റെ നേരെ പാള പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം നിർഭയമായിരിക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഏതെല്ലാം വിഷയങ്ങൾ വന്നാലും യഹോവയിൽ ആശ്രയിച്ച് ഉറപ്പോടെ നിൽക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണം അപ്പച്ച. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും കർത്താവെ പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ. ഓരോരുത്തരും അതിനെ നേരിടുന്ന രീതിയും വ്യത്യസ്തമാണ് അപ്പച്ച.
എന്ന് ആരായിരുന്നാലും അങ്ങ് അവരെ നന്നായി മനസ്സിലാക്കുന്നതിനായി നന്ദി. അവരുടെ ഏതവസ്ഥയിലും അങ്ങ് തുണ നിൽക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, സാമ്പത്തിക വിഷയങ്ങളിൽ വലിയ പ്രതിസന്ധികളിലിരിക്കുന്നവർ, ഒരു ഭവനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവെ ചില വസ്തുക്കൾ വിൽക്കുവാനും വാങ്ങിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ, അതിൻ്റെ മുകളിലുള്ള കേസിൻ്റെ ബന്ധനങ്ങൾ, ഇങ്ങനെയൊക്കെ വഴിയില്ലാതിരിക്കുന്ന അവസ്ഥകൾ, കർത്താവെ വിറ്റു പോകാതെ കിടക്കുന്ന വസ്തുക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരം ദൈവമേ അവിടെ നിന്ന് വയ്ക്കണമേ അപ്പച്ച. അനുകൂലമായിരിക്കുന്ന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കുവാൻ സഹായിക്കണമേ. വിവാഹ തടസ്സമൊക്കെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് ദൈവമേ ആ വിഷയങ്ങളിലും ഒരു പരിഹാരം അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സമാധാനത്തിൻ്റെ ദൈവം തന്നെ സാത്താനെ വേഗത്തിൽ കാൽ കീഴെ ചതച്ച് കളയണം അപ്പച്ച. ജോലി സ്ഥലങ്ങളിൽ ചില പ്രതിബന്ധങ്ങൾ അനുഭവിക്കുന്നവർ, ചില ജോലികൾ ചെയ്യുവാൻ തക്കവണ്ണം കഴിയുന്നില്ല, വിചാരിച്ചിട്ടും ദൈവമേ അതുപോലെ അവർ ആഗ്രഹിക്കുന്ന ലെവലിലേക്കൊന്നും എത്തുന്നില്ല, ദൈവമേ ആഗ്രഹിക്കുന്നത് പോലെ പ്രതിഫലം ലഭിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ജോലി സംബന്ധമായി അനുഭവിക്കുന്ന ഭാരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഇന്ന് പകൽക്കാലവും ഇറക്കി വയ്ക്കുന്ന പച്ച. അത്ഭുതകരമായിരിക്കുന്ന ഡെലിവറൻസ്, ജ്ഞാനം കർത്താവെ സകലതിനെയും കൈകാര്യം ചെയ്യുവാനുള്ള ഡിവൈൻ എബിലിറ്റി എല്ലാം ഈ പ്രിയപ്പെട്ടവരിൽ വർദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ചില ദൈവമേ സ്വന്തമായി കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ, ഭവനങ്ങൾ ജോലി ചെയ്യുന്നവർ, കർത്താവെ സ്റ്റിച്ചിങ് ചെയ്യുന്നവർ, ഇങ്ങനെ പല രീതിയിൽ പല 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 കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ, ബിസിനസ്സുകൾ ചെയ്യുന്നവർ, അവരെ എല്ലാം അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിരുകൾക്കായി ദൈവമേ ആ അതിരുകൾ കാക്കുന്ന സൈന്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളിലൊക്കെ പലരും ദൈവമേ ആ ആപത്തുകൾ അനർത്ഥങ്ങളിലൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പല പ്രിയപ്പെട്ടവർ, അവരുടെ കുടുംബങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. കർത്താവെ, ഓരോ ദേശത്തെയും ഭരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള സൈന്യത്തിനായി, ആർമിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പോലീസ് ഫോഴ്സിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. എഡ്യൂക്കേഷൻ മിനിസ്ട്രിയെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്ന പച്ച. ഹാലലൂയ കർത്താവ്, ഇതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൈകാര്യം ചെയ്യുന്ന ദൈവമേ ഓരോ ഉദ്യോഗസ്ഥർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നീതിയോടും ന്യായത്തോടും കൂടി ജനത്തിന് വേണ്ടി നന്മ ചെയ്യുവാൻ അങ്ങ് സഹായിക്കണമേ അപ്പച്ച. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രോഗികളായിരിക്കുന്നവർക്കായി ഞങ്ങൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ കർത്താവെ, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്തു എന്നുള്ള വചനത്താൽ ഈ പ്രിയ മക്കൾ ഓരോരുത്തരും കർത്താവെ തങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇവരുടെ പ്രാർത്ഥനയാൽ വലിയ അത്ഭുതങ്ങൾ ഓരോ ഭവനങ്ങളിലും ദേശങ്ങളിലും നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പക്ഷേ കിഡ്നി കംപ്ലൈൻറ്റുകൾ, ഡയാലിസിസുകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ അത് ചെയ്യുന്ന വ്യക്തികൾ അനുഭവിക്കുന്ന മാനസിക വേദന, ദൈവമേ സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നെല്ലാം അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കൊച്ചു മക്കളിലൊക്കെ ദൈവമേ വന്നിരിക്കുന്ന ഹാർട്ട് കംപ്ലൈൻറ്റുകൾ, ദൈവമേ ശരീര ശാരീരിക വൈകല്യങ്ങൾ, അതിൽ നിന്നെല്ലാം കർത്താവെ അത്ഭുതകരമായിരിക്കുന്ന സൗഖ്യം ആ കുഞ്ഞുങ്ങളിൽ നൽകണമേ. ഗർഭസ്ഥ ശിശുക്കളെക്കുറിച്ചുള്ള ആകുലതകൾ കർത്താവെ, വളർച്ചയില്ലാതെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകളിൽ നിന്ന് ഓരോ മാതാപിതാക്കളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വേദനകൾ, എല്ലാ ഭാരം, കൈകാൽ തരിപ്പുകൾ, ദൈവമേ മരവിപ്പുകൾ, അതിൽ നിന്നെല്ലാം പ്രിയമുള്ളവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച.
യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി കർത്താവെ, ദൈവിക സംരക്ഷണം ഭവനത്തിനകത്തും പുറത്തുമുള്ള എല്ലാ മക്കളിലും ദൈവമേ ഓരോ നിമിഷവും അവിടുന്ന് നൽകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇങ്ങനെ ഒരു വാക്യം എഴുതിയിരിക്കുന്നു: നിങ്ങൾ പരിജ്ഞാനത്തിൻ്റെ വാതിൽ അവർക്ക് അടച്ചു കളഞ്ഞിരിക്കുന്നു, നിങ്ങൾ പ്രവേശിക്കുന്നതുമില്ല മറ്റുള്ളവരെ പ്രവേശിക്കുവാൻ അനുവദിക്കുന്നതുമില്ല എന്ന് യേശു ക്രിസ്തു പരീശന്മാരെ നോക്കി ഒരു വാക്യം പറയുന്നു. പരിജ്ഞാനത്തിൻ്റെ താക്കോൽ മറ്റുള്ളവരിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ കുറിച്ച് അവിടെ പറയുന്നു. അവിടെ ഉണ്ടായിരിക്കുന്ന സന്ദർഭം, ആ വാക്യം പറയുവാനുള്ള സന്ദർഭം, കർത്താവ് ഒരു ഭവനത്തിൽ മുത്താഴത്തിന് പോയി എന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഭക്ഷണത്തിന് പോകുമ്പോൾ ആ അവിടെ ഉണ്ടായിരുന്ന ആ പരീശന്മാർ ഓടി വന്ന് പറയുകയാണ്, ഓ കർത്താവ് കുളിക്കാതെ അല്ലെങ്കിൽ ദേഹശുദ്ധി വരുത്താതെ ആ ഭക്ഷണത്തിന് വേണ്ടി ഇരുന്നു എന്നവർ ആശ്ചര്യപ്പെട്ട് അതിശയപ്പെട്ട് പറഞ്ഞു. കാരണം യഹൂദ റബിമാർ അല്ലെങ്കിൽ യഹൂദ ആചാരപ്രകാരം പുരുഷന്മാരും അങ്ങനെയുള്ളവരെല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ ഇരിക്കുമ്പോൾ കൈകാൽ കഴുകിയും ദേഹശുദ്ധി വരുത്തിയും ഒക്കെ ഇരിക്കണമെന്നുള്ളത് യഹൂദ നിയമമായിരുന്നു. അവരോട് കർത്താവ് മറുപടി പറയുകയാണ്, നിങ്ങൾ കിണ്ടി കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകമെ മുഴുവൻ വൃത്തികേട്, അഴുക്കും, അകം മുഴുവൻ അക അഴുക്ക് നിറഞ്ഞിരുന്നിട്ട് പുറമേയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടം ജനം. ഹല്ലേലൂയ. പിന്നെയും പറയുന്നു, അവർ സകലത്തിലും പതാരം ദശാംശം കൊടുക്കുന്നതെല്ലാം ചെയ്യുന്നു, പക്ഷേ ദൈവസ്നേഹം അവരുടെ ഉള്ളിലില്ല. ഹല്ലേലൂയ. പുറമേയുള്ള കാര്യങ്ങളിൽ വളരെ നിഷ്കർഷ പ്രാപിച്ച് അകത്ത് ഹൃദയത്തിനകത്ത് ദൈവസ്നേഹമില്ലാതെ സകല അശുദ്ധിയും നിറച്ച് മറ്റുള്ളവരെ വിധിച്ചും ന്യായം കൽപ്പിച്ചുമൊക്കെ ഇരിക്കുന്ന പരീശ മനസ്ഥിതിയുള്ള വ്യക്തികളോടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ പരിജ്ഞാനത്തിൻ്റെ താക്കോൽ എടുത്തു കളഞ്ഞിരിക്കുന്നു. സാധാരണക്കാർക്ക് ദൈവിക പരിജ്ഞാനം കൊടുക്കാതെ. അതിന് മുമ്പേ പറയുന്ന മറ്റൊരു കാര്യം കൂടി അവിടെ കർത്താവ് പറയുന്നു, ദൈവം പ്രവാചകന്മാരെ അയച്ചു, ആ പ്രവാചകന്മാരുടെ വാക്കിനെ കൈക്കൊള്ളാതെ ആ പ്രവാചകന്മാരെ എല്ലാം അവർ കൊന്നു, എന്നിട്ട് അവരുടെ ശവകുടീരങ്ങളെ എല്ലാം മനോഹരമാക്കി വെച്ചു, അതിനെല്ലാം വില കൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനം. ഹല്ലേലൂയ. അങ്ങനെ ഉള്ളവർ സാധാരണ ജനത്തിന് ദൈവത്തെ സ്നേഹിക്കുവാനുള്ള അവസരം കൊടുക്കാതെ, വചനത്തിൽ എന്തെഴുതിയിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാതെ വാതിലടച്ച് നിൽക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കാതെ ആ വാതിലിനെ അടച്ച് താക്കോൽ എടുത്ത് കളഞ്ഞൊരു കൂട്ടം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം നൽകിയിരിക്കുന്ന വചനം നാം വായിക്കുവാൻ, പഠിക്കുവാൻ, അതിൻ്റെ ഉള്ളിലുള്ള മർമ്മങ്ങൾ എന്തെന്ന് നാം അറിയുവാനായി ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അത് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾക്കുന്നവൻ ഭാഗ്യവാൻ, ദൈവവചനം പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും അനുസരിക്കുന്നവനും ഭാഗ്യവാൻ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വായിക്കാനും കേൾക്കാനും അറിയാനും അനുസരിക്കുവാനും പഠിക്കാനും പഠിപ്പിക്കുവാനും ദൈവം ആഗ്രഹിക്കുമ്പോൾ ഒരു കൂട്ടം ജനം വചനത്തെ അടച്ച് ഇത് ഞങ്ങൾക്ക് മാത്രമുള്ളതെന്ന് പറഞ്ഞ് അതിനെ എടുത്തു വച്ചിരിക്കുന്ന ആ പരിജ്ഞാനത്തിൻ്റെ താക്കോൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഓരോരുത്തരിലേക്കും ആ താക്കോൽ, ദൈവ പരിജ്ഞാനത്തിൻ്റെ ദൈവവചനത്തിൻ്റെ താക്കോൽ നിങ്ങൾക്ക് സ്വർഗം നൽകുമാറാകട്ടെ. വചനത്തിൻ്റെ വലിയ വെളിപ്പാടുകൾ പ്രാപിച്ച് വലിയ ശക്തരായിരിക്കുന്ന ദൈവമനുഷ്യരായി ദൈവമക്കളായി ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങളെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.